ശബരിമല സ്വർണക്കൊള്ളയിൽ പാർലമെന്റ് കവാടത്തിൽ യു ഡി എഫ് എം പിമാരുടെ പ്രതിഷേധം. കോടതിയുടെ മേൽനോട്ടത്തിൽ സ്വർണക്കൊള്ള കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് ആവശ്യം. പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന പാട്ട് പാടിക്കൊണ്ടായിരുന്നു യു ഡി എഫ് എം പിമാരുടെ പ്രതിഷേധം.
സഖാക്കളാണ് അയ്യപ്പ, സഖാക്കളാണ് അയ്യപ്പ, സഖാക്കളാണ്.
അമ്പലക്കള്ളന്മാർ കടക്കുപുറത്ത്, ശബരിമല കള്ളന്മാർ കടക്കുപുറത്ത് തുടങ്ങിയ മുദ്രാവാക്യങ്ങളും എം പിമാർ ഉയർത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു പിന്നാലെ ശബരിമല സ്വർണക്കൊള്ള ദേശീയ തലത്തിൽ തന്നെ പ്രചാരണായുധമാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സ്വർണക്കൊള്ള കേസിൽ ഇനി ഒരു നടപടിയും ഉണ്ടാകില്ലെന്ന് യു ഡി എഫ് പറഞ്ഞിരുന്നതാണെന്ന് അടൂർ പ്രകാശ് എം പി പറഞ്ഞു. അതുതന്നെയാണ് സംഭവിച്ചത്. കേസ് സി ബി ഐ അന്വേഷിക്കണം. എന്നാൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നില്ലെങ്കിൽ കേസിൽ അട്ടിമറി ഉണ്ടായേക്കാമെന്ന് ഭയമുണ്ടെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ശബരിമല സ്വർണക്കൊള്ള വിഷയം നേരത്തെ കെ സി വേണുഗോപാലും ഹൈബി ഈഡനും ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നു. അതിനിടെ ശബരിമല സ്വർണ മോഷണത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മൊഴി നൽകി. സ്വർണക്കൊള്ളയിൽ പുരാവസ്തു കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചിരുന്നു.
ശാസ്താവിൻ ധനമൂർത്തിയേ, സ്വർണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂർത്തിയേ.